kerala university വി സിയുടെ ഓഫീസ് ഉപരോധിച്ച് SFI union തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും യൂണിയൻ രൂപീകരിച്ച് വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ VC തയ്യാറാകാത്തതിലായിരുന്നു പ്രതിഷേധം. പ്രധാന നേതാക്കളെ പോലീസ് അല്പം മുമ്പ് അറസ്റ്റ് ചെയ്ത് നീക്കി. ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, കുറച്ചു നേരം തന്നെ അവിടെ SFI പ്രതിഷേധത്തിലായിരുന്നു. കുത്തിയിരുന്നുള്ള പ്രതിഷേധം എത്ര നേരം നീണ്ടു? എപ്പോഴാണ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്?
ഒരു 5 മിനിറ്റ് മുൻപാണ് പ്രവർത്തകരെ, പ്രധാനപ്പെട്ട നേതാക്കളെ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റിയത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് സമരപ്പന്തലാണ്. ഈ സമരപ്പന്തലിലേക്ക് ബാക്കി വിദ്യാർത്ഥികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ മുദ്രാവാക്യങ്ങളുമായി വിദ്യാർത്ഥികൾ നിൽക്കുന്നതാണ് കാഴ്ച. വലിയ തോതിൽ പ്രതിഷേധമായിരുന്നു. ഒരു 1.5-2 മണിക്കൂറോളം നീണ്ട ഉപരോധ സമരത്തിനാണ് ഒടുവിൽ പ്രധാന നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെ അവസാനമായത്. മറ്റൊന്ന്, ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ചെയർമാൻ അടക്കമുള്ള യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചവരെ വിജ്ഞാപനം ചെയ്ത് അത് VC എന്തുകൊണ്ട് വിജ്ഞാപനം പുറത്തിറക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ മാത്രമേ ഇവർക്ക് ചുമതല ഏറ്റെടുക്കാൻ കഴിയുകയുള്ളൂ. അത് എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ല? സംഘപരിവാർ പറയുന്നതിനനുസരിച്ചാണ് VC നീങ്ങുന്നത് എന്നതടക്കമുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കിയായിരുന്നു സമരം. ഒരു കൂട്ടം പ്രവർത്തകർ ഈ പ്രധാനപ്പെട്ട കവാടത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. മറ്റ് പ്രധാനപ്പെട്ട നേതാക്കൾ മുകളിൽ VCയുടെ ചേംബറിന് മുൻവശത്തായിരുന്നു പ്രതിഷേധം. ഈ വിധത്തിൽ ചില പോസ്റ്റർ കൂടി ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. VCയുടെ ഓഫീസിന് മുന്നിലും പോസ്റ്ററുകൾ ഒട്ടിച്ചിട്ടുണ്ട്. VCയെ കാണാനില്ല. ഇന്ന് VC സ്ഥലത്തുണ്ടായിരുന്നില്ല. VCയുടെ ഓഫീസിന് മുന്നിലായിരുന്നു ഉപരോധം. VCയെ കാണാനില്ല എന്ന പേരിൽ SFIയുടെ പോസ്റ്റർ ഉണ്ട്. മാത്രമല്ല VC ആണോ സർസംഘ് ചാലകാണോ എന്ന രൂപത്തിലുള്ള പോസ്റ്ററുകളും ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികളുടെ പ്രതികരണം കൂടി നമുക്ക് തേടാമെന്ന് തോന്നുന്നു.
സെപ്റ്റംബർ 11-നാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി യൂണിയൻ ഇലക്ഷൻ കഴിഞ്ഞത്. ഇലക്ഷൻ കഴിഞ്ഞതിന് ഇപ്പുറം 2-3 മാസങ്ങൾക്കപ്പുറമായിട്ടും യൂണിയൻ നമ്മളെ ജനാധിപത്യപരമായിട്ട് ഇലക്ഷനിലൂടെ നേടിയെടുത്ത യൂണിയൻ അധികാരത്തിൽ വരാൻ പറ്റുന്നില്ല.
എന്താ അതിന് കാരണം VC പറയുന്നത്?
ഇപ്രാവശ്യത്തെ VC SFIക്ക് എതിരായിട്ടുള്ള നിലപാടുകളാണ് കുറെ
ഒരു കാരണവും ഇല്ലാതെ വിജ്ഞാപനം ഇറക്കുന്നില്ല.
നാളുകളായി വിജ്ഞാപനം ഇറക്കുകയാണ്. യാതൊരു തടസ്സവുമില്ല. ഓൾറെഡി നമ്മുടെ ഇലക്ഷൻ കഴിഞ്ഞ് വിജ്ഞാപനം പുറത്തു വന്ന സാഹചര്യത്തിൽ നമുക്ക് പൂർണ്ണമായിട്ടുള്ള അധികാരമുണ്ട്. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ ചേരാനുള്ള സമയമുണ്ട്. ഓൾറെഡി തന്നെ യൂണിയന്റെ കാലാവധി തീരാറായിരിക്കുകയാണ്. ഇതിനോടകം തന്നെ നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സെമിനാറുകൾ പോലെയുള്ള കലോത്സവങ്ങൾ, ഇപ്പോഴും കലോത്സവം എന്ത് എന്നുള്ളൊരു ചോദ്യം കുട്ടികളുടെ ഇടയിൽ നിന്ന് ഭാഗത്തുനിന്നുണ്ട്.
അപ്പൊ ഇത് ഇപ്പൊ സമരം ഈ വിധത്തിൽ തുടരാൻ തന്നെയാണോ തീരുമാനം?
സമരത്തിന്റെ ഗതി ഇനി മാറും. സമരം ഇന്നിപ്പോ 11-ാമത്തെ ദിവസത്തിലേക്ക് സമരം കടക്കുകയാണ്. ഇനിയും നമ്മൾ മുന്നോട്ട് സമരം ചെയ്യുകയാണ്. VC ഇത്രയും ദിവസം നമ്മൾ സമരം ചെയ്തിട്ട് VC ഇതുവരെയും ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്, ഈ യൂണിവേഴ്സിറ്റിയിലേക്ക് കാലുകുത്താനുള്ള അധികാരം, ഒരു അധികാരം പോലും, അതിന്റെ ഒരു സമയം പോലും, അതിന് ഒരു തിരക്കിട്ടൊന്ന് ഈ വിദ്യാർത്ഥികൾ എന്തിനു വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നതൊന്ന് കാണാനോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള നിലപാടെടുക്കാനോ VC തയ്യാറാവുന്നില്ല. വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകളാണ് VC എടുത്തുകൊണ്ടിരിക്കുന്നത്.
11 ദിവസമായി ഇവിടെ പന്തൽ കെട്ടിയുള്ള സമരം വിദ്യാർത്ഥികൾ നടത്തുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 11 ദിവസമായി ഇതിനിടയിൽ ഈ സമരപ്പന്തൽ ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനുള്ളിലാണുള്ളത്, യൂണിവേഴ്സിറ്റിക്കുള്ളിലാണുള്ളത്. ഇവിടെ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് രജിസ്ട്രാർക്ക് അത് മാറ്റാനുള്ള നിർദ്ദേശം നൽകാൻ VC അറിയിച്ചിരുന്നു. രജിസ്ട്രാർ പിന്നീട് DGPക്ക് പരാതി നൽകിയിരുന്നു. പക്ഷേ പരാതിയൊക്കെ നൽകിയെങ്കിലും ഇവിടെ നിന്ന് ഈ സമരപ്പന്തൽ പൊളിച്ചു മാറ്റാൻ ആർക്കും ഈ പോലീസിനോ മറ്റോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. പ്രധാന നേതാക്കളെ, ഈ SFIയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കളെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. ജനാധിപത്യമായി തെരഞ്ഞെടുത്ത യൂണിവേഴ്സിറ്റി യൂണിയനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കുക എന്ന ആവശ്യമുയർത്തിയുള്ള പ്രതിഷേധമാണ് യൂണിവേഴ്സിറ്റിക്കുള്ളിൽ ഇപ്പോൾ തുടരുന്നത്. 11 ദിവസമായി ഇവിടെ ഇരുന്ന് മുദ്രാവാക്യം വിളിച്ചായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധമെങ്കിൽ ഇന്നത് VCയുടെ ചേംബറിന് മുന്നിലെ ഉപരോധ സമരത്തിലേക്ക് കാര്യങ്ങൾ മാറി. ഇനിയും ഇതിന്റെ ഗതി മാറും, സമരം കൂടുതൽ തീവ്രമാകും എന്നതാണ് SFI നേതാക്കൾ പറയുന്നത്. സ്മൃതി.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്. വിദ്യാർത്ഥികൾ പ്രതിഷേധം തുടരുകയാണ്.